Hello Thasni, welcome to Career Talk with Avodha. സുഖമല്ലേ?
Fine fine.
ഏത് കോഴ്സാണ് അവോധയിൽ ചെയ്തത്?
അവോധയിൽ ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണ്.
ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആണ്. ഓൺലൈൻ ആയിട്ടാണോ ഓഫ്ലൈൻ ആയിട്ടാണോ ചെയ്തത്?
ഓൺലൈനായിട്ട്.
online course ആയിരുന്നു അല്ലെ? കോഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നു? ആ ക്ലാസ്സസ്, then ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ്സസ് ഒരു 3 months വെച്ചിട്ട് എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. എനിക്ക് പെട്ടെന്ന് തന്നെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയതിൽ തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം വീട്ടിൽ ബേബി ഉള്ളത് കൊണ്ട് പുറത്തു പോകാനോ പഠിക്കാനോ ഒന്നും പറ്റാത്ത സാഹചര്യത്തിൽ ഇരുന്നപ്പോഴാണ് ഞാൻ ഈ അവോധയെ പറ്റി കേൾക്കുന്നതും ജോയിൻ ആവുന്നതും. പക്ഷേ 3 months കഴിഞ്ഞ് ഇപ്പം ഞാൻ സാറ്റർഡേ തൊട്ട് ഒരു ഹോസ്പിറ്റലിൽ ജോയിൻ ആവാൻ ഇരിക്കുവാണ് ഇന്റേൺഷിപ്പിനായിട്ട്.
ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ കോഴ്സ് കഴിഞ്ഞ് ഇപ്പൊ ഈ അടുത്താണോ കോഴ്സ് കഴിഞ്ഞത്?
ഓ, അടുത്ത കഴിഞ്ഞത്. അടുത്ത് കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് തന്നെയാണ്.
ഓക്കെ, അപ്പൊ അടുത്ത സാറ്റർഡേ മുതൽ ഹോസ്പിറ്റലിൽ ജോയിൻ ആവാം അല്ലേ?
മൺഡേ തൊട്ട്, ഈ വരുന്ന മൺഡേ തൊട്ട്.
ഈ വരുന്ന മൺഡേ മുതൽ അല്ലേ? അപ്പൊ എന്തായിരുന്നു, ഏത് ഹോസ്പിറ്റലാണോ ജോയിനിങ്, ഏത് ഹോസ്പിറ്റലാണ്?
യാന വുമൺസ് ഇൻഫെർട്ടിലിറ്റി, ട്രിവാൻഡ്രം ഉള്ളൂർ.
ട്രിവാൻഡ്രത്ത്. ഓക്കെ, നാട്ടിൽ തന്നെയാണോ?
യാ, നാട്ടിൽ തന്നെയാണ്.
ആണ്. ഓക്കെ, അപ്പൊ അവോധയിൽ ജോയിൻ ചെയ്തപ്പോ വിചാരിച്ചിരുന്നോ ഇതേപോലെ പെട്ടെന്ന് ജോലി കിട്ടും, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ വർക്ക് ശരിയാകുമെന്ന് വിചാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല, പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, ജാബ് സെഷൻ ഒക്കെ ആക്സസ് ചെയ്തിരുന്നോ അവോധയുടെ?
ജോബ് സെക്ഷനൊക്കെ ഓക്കെ, ഒരുവിധം.
ഓക്കെ, അത് ഹെൽപ്പ് ചെയ്തായിരുന്നോ ഈ ജോലി കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിൽ ജാബ് സെഷൻ ഹെൽപ്പ് ചെയ്തായിരുന്നോ?
ജോബ് സെക്ഷൻ ഇന്റർവ്യൂസിനോടുള്ള എൻ്റെ ഒരു ഇതൊക്കെ അങ്ങ് മാറി കിട്ടിയായിരുന്നു.
മാറി കിട്ടിയല്ലേ?
കാരണം ഇന്റർവ്യൂ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒരുവിധം മനസ്സിലാക്കാൻ പറ്റി.
ഓക്കെ ഓക്കെ, ഹെൽപ്ഫുൾ ആയിരുന്നു.
നല്ലൊരു ഹെൽപ്ഫുൾ ആയിരുന്നു ജോബ് സെക്ഷൻ.
ഓക്കെ, then അവോധയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ +2 കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ മാരേജ്. അത് കഴിഞ്ഞ് ഒരു 6 month fashion designing ആയിരുന്നു. പിന്നെ ഞാനൊന്നിനും അങ്ങനെ പ്രിപ്പയർഡ് അല്ലായിരുന്നു.
പോയിട്ടില്ല.
പിന്നെ ബേബി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നിനും പ്രിപ്പയർ അല്ലായിരുന്നു.
ആയിരുന്നു. അപ്പോ ജോയിൻ ചെയ്യുമ്പോ വിചാരിച്ചിരുന്നോ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിരുന്നോ?
കണ്ടിന്യൂ ചെയ്യുന്നതിനെ പറ്റി എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. സോ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് വലിയ ഭാഗ്യം.
വലിയ ഭാഗ്യം. ഓക്കെ, അപ്പോ ഇതേപോലെ തസ്നിയെ പോലെ കുറെ വീട്ടമ്മമാരുണ്ട്, ഇതേപോലെ പഠിത്തം കംപ്ലീറ്റ് ആവാതെ ഒരു കുഞ്ഞൊക്കെ ആയിട്ട് വിഷമിക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ അവരോട് തസ്നിക്ക് എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ള, നമ്മൾ കഴിയുമെന്ന് വിചാരിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ നിങ്ങളെപ്പോലുള്ളവർ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് സ്വന്തം കാലിൽ നിൽക്കാനും നമ്മളുടെ കാര്യങ്ങളായാലും കറക്റ്റ് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നമുക്കൊരു ജോലി വേണം എന്നുള്ളത് എല്ലാ വീട്ടമ്മമാരുടെയും ആഗ്രഹമാണ്. ഇപ്പം ഞാനായാലും അതിനുമായിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു അക്കാഡമി ചേർന്നതും ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ്. സംഭവം ക്ലിക്കായി, എനിക്കിപ്പം നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ, അപ്പോ
പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരികയും placed
അപ്പൊ ഒരു ജോലിക്ക് വേണ്ടി ജോയിൻ ചെയ്തു, അപ്പൊ ജോലി കിട്ടി. അപ്പൊ ഇനി ഇതേപോലെ ഒരു കുട്ടി അവോധയിൽ ജോയിൻ ചെയ്യാൻ വരുവാണെങ്കിൽ തസ്നിക്ക് എന്താണ് അവോധയെ കുറിച്ച് ആ കുട്ടിയോട് പറയാനുള്ളത്?
ഓഫ് കോഴ്സ് എനിക്ക് നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യമേ ഇത് ജോയിൻ ആവാൻ നിന്നപ്പോഴത്തേക്ക് ഒരുപാട് പേര് പറഞ്ഞു ഇത് 3 മാസം കൊണ്ട് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും, ഫേക്ക് ആണോ എന്നൊക്കെ. പക്ഷെ സംഭവം ഞാനിപ്പോ എൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറയാം, സംഭവം എനിക്ക് ക്ലിക്ക് ആയിട്ടുണ്ട്. കാരണം 3 months കൊണ്ട് ഇത് പഠിച്ചെടുത്ത് ഇപ്പൊ ഞാൻ മൺഡേ തൊട്ട് ഒരു ഹോസ്പിറ്റലിൽ കയറുവാണ്. അതിൽ കൂടുതൽ എന്താ വിശ്വസിക്കാൻ, റിയാലിറ്റി അല്ലേ അത്.
അതെ. ഓക്കെ, അപ്പോ ഇതേപോലത്തുള്ള ഈ ജെനുവിൻ റിവ്യൂ കേൾക്കുമ്പോൾ ആസ് എ ട്യൂട്ടർ അല്ലെങ്കിൽ നമുക്കും ഭയങ്കര സന്തോഷമുണ്ട്. ഇനിയും ഇതേപോലെ കരിയറിൽ നല്ല അഡ്വാൻസ്മെന്റ് ഉണ്ടാവട്ടെ. എന്തെങ്കിലും പറയാനുണ്ടോ ലാസ്റ്റ് ആയിട്ട് തസ്നിക്ക്? എന്തെങ്കിലും പറയാനുണ്ടോ?
പറയാനെന്താ, ഓ എനിക്കിപ്പോ ഞാനൊരു പ്രൗഡ് മൊമെന്റിലാണ്. കാരണം എനിക്ക് പറ്റൂല എന്ന് വിചാരിച്ച കാര്യം ഇപ്പൊ സക്സസ്ഫുള്ളി ഓക്കെ ആയ സന്തോഷത്തിലാണ് ഞാൻ ഇപ്പൊ നിൽക്കുന്നത്.
Okay.
Thank for Avodha.
Okay, thank you. അത് ആ ഒരു സന്തോഷം മുഖത്ത് കാണാം. അത് കാണുമ്പോൾ നമുക്കും സന്തോഷമുണ്ട്. ഇനിയും ഇതേപോലെ കരിയർ അഡ്വാൻസ്മെന്റ് ഉണ്ടാവട്ടെ. ഈവൻ ഈ ഒരു ജോലി കഴിഞ്ഞ് ഇനിയും എനിക്ക് അഡ്വാൻസ്മെന്റ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ജാബ് സെഷൻ 5 വർഷത്തോളം ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, അപ്പോ ഇനിയും എന്താ ഇതേപോലെ തന്നെ നല്ല അഡ്വാൻസ്മെന്റ് ഉണ്ടാവട്ടെ, നല്ലൊരു കരിയർ ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Yeah, fine.
അപ്പോൾ thank you, thank you so much.
Okay.